നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ നോക്കാം. ഇറാഖിലെ ബസ്രയിൽ നിർമ്മിച്ച കുവൈത്ത് സർജിക്കൽ ആശുപത്രി ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Al Yusuf Al Sabah ഉദ്ഘാടനം ചെയ്തു. ഇറാഖ് ആരോഗ്യമന്ത്രി doctor Salih Al Hasnawi, Basra governor Asad Al Idani എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇറാഖി ഭരണ നേതൃത്വത്തിനും ജനങ്ങൾക്കും അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന്റെ ആശംസകളും അഭിനന്ദനങ്ങളും ഷെയ്ഖ് ഫഹദ് അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെ എടുത്തുപറഞ്ഞ അദ്ദേഹം സഹകരണത്തിനും ഭാവി സംയുക്ത പദ്ധതികൾക്കും കുവൈറ്റിന്റെ പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞു. രോഗികളുടെ വാർഡുകൾ, ഓപ്പറേഷൻ റൂമുകൾ, endoscopy centre, advanced ICU, emergency യൂണിറ്റുകൾ തുടങ്ങി വിവിധ മെഡിക്കൽ സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുവൈറ്റ് സർജിക്കൽ ഹോസ്പിറ്റൽ കുവൈറ്റിന്റെ സാമ്പത്തിക സഹായം ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ആശുപത്രി നിർമ്മാണത്തിന് ധനസഹായം നൽകിയതിന് ഇറാഖ് ആരോഗ്യമന്ത്രി ഡോക്ടർ അൽ ഹസ്നാവി കുവൈറ്റിന് നന്ദി അറിയിച്ചു. 8 നിലകളുള്ള ആശുപത്രിക്ക് 25 രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള ശേഷിയുണ്ട്. 11 പ്രധാന ശസ്ത്രക്രിയാ വാർഡുകൾ, തീവ്രപരിചരണ യൂണിറ്റ്, ലബോറട്ടറികൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ആശുപത്രി. News desk VIBGYOR.
പരീക്ഷകളെക്കുറിച്ചുള്ള അനധികൃത വിവരങ്ങൾ പങ്കുവെക്കുന്ന ഗ്രൂപ്പുകളിൽ ഭാഗമാകരുതെന്ന് വിദ്യാർത്ഥികൾക്ക് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഭാഗമാകുന്നവരെ നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് വിധേയമാക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി.
പരീക്ഷാ വിവരങ്ങൾ അനധികൃതമായി പങ്കുവയ്ക്കുന്ന ഗ്രൂപ്പുകളിൽ ചേരുന്നതിനെതിരെ മാത്രമല്ല, ഇത്തരം ഗ്രൂപ്പുകളിലെ ഉള്ളടക്കം പങ്കിടുന്നതിനെതിരെയും മന്ത്രാലയം വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഏതെങ്കിലും തരത്തിലുള്ള പങ്കാളിത്തത്തിൽ ഏർപ്പെടുകയോ നിയമവിരുദ്ധമായി പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് നിയമപരമായ ഉത്തരവാദിത്തത്തിന് വിധേയമായിരിക്കും. ഇത്തരം ഗ്രൂപ്പുകളുമായി ഇടപഴകുന്നത് വിദ്യാർത്ഥികൾ വഞ്ചിതരാക്കാൻ ഇടയാക്കുമെന്നും മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. കഠിനാധ്വാനവും സ്ഥിരോത്സാഹവുമാണ് വിജയം കൈവരിക്കുന്നതിനുള്ള പാത എന്ന് അധികൃതർ വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തി. News desk VIBGYOR.
ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഭരണഘടനാ ശില്പി BR അംബേദ്കറെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ BJP എംപിമാർ കയ്യേറ്റം ചെയ്ത നടപടിയിൽ OICC Kuwait പ്രതിഷേധം രേഖപ്പെടുത്തി. ഭരണഘടനാ ശില്പി BR അംബേദ്കറെ അപമാനിച്ചതിന് അമിത് ഷാ രാജിവെക്കണമെന്ന് OICC national committee president Varghese പുതുക്കുളങ്ങരയും സംഘടനാ ജനറൽ സെക്രട്ടറി BS പിള്ളയും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
കുവൈത്ത് വയനാട് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നോർക്ക രജിസ്ട്രേഷൻ, പ്രവാസി ക്ഷേമനിധി, കേന്ദ്ര ആനുകൂല്യങ്ങൾ എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച് സൂം ആപ്ലിക്കേഷൻ വഴി നടന്ന ക്ലാസ്സിൽ റിട്ടയർഡ് അധ്യാപകൻ സെബാസ്റ്റ്യൻ പാലംപറമ്പിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. KWA president Jinesh Jose അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മനീഷ് വാസ് സ്വാഗതവും ട്രഷറർ അജേഷ് സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. Federation of Indian Muslim Association FIMA 2025-2026 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. Kareem Irfan president, MKS Mohiyuddin vice president, Siddique Valiyath general secretary, Muhammad Shabeer secretary, Basheer Batha ഖജാൻജി, മെഹബൂബ് നടമ്മൽ ജോയിന്റ് ട്രഷറർ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. മുബീന അഹമ്മദ് ഷെയ്ഖ്, ഡോക്ടർ ഹിദായത്തുള്ള, അസ്ലം താക്കൂർ, KV Faisal, Wajid Ali എന്നിവരും ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഫതഹുല്ല അനസിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിന് സെക്രട്ടറി ജനറൽ മുബീൻ അഹമ്മദ് ഷെയ്ഖ് സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ നയീമുദ്ദീൻ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ഫീമ പ്രസിഡന്റ് സലീം ദേശായ് അധ്യക്ഷത വഹിച്ചു. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് ആശംസകളർപ്പിച്ചുകൊണ്ട് മുഹമ്മദ് ഹനീഫ്, സയ്യിദ് ഗാലിബ് മഷ്ഹൂർ തങ്ങൾ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഹിദായത്തുള്ള നന്ദി പ്രകാശിപ്പിച്ചു. ISM സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ സാദത്തിന് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര നേതാക്കൾ കുവൈത്തിൽ വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. IIC ഉപാധ്യക്ഷൻ അബൂബക്കർ സിദ്ദീഖ് മദനി, അല്ലമീൻ സുല്ലമി, നബീൽ ഫാറൂഖ്, മുർഷിദ് അരീക്കാട്, യഅക്കൂബ് വേങ്ങര എന്നിവർ നേതൃത്വം നൽകി. ആദർശവീഥിയിൽ ഉൾക്കാഴ്ചയോടെ എന്ന പ്രമേയത്തിൽ നാളെ വൈകുന്നേരം 6:45-ന് ദജീജിലെ മെട്രോ മെഡിക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ഡോക്ടർ അൻവർ സാദത്ത് കുവൈത്തിൽ എത്തിയത്. KUWAIT EDITION ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.